എര കിട്ടിയോ? കിട്ടി, നല്ലൊരു എര കിട്ടി.
ജയ്ക്ക് പറയുന്ന കാര്യം എന്താണ്? റെയിൽവേ ഒരുപാട് മാലിന്യത്തിന് ഉത്തരവാദിയാണ്. ശരി, തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനുണ്ട്, അവിടെ മാലിന്യമുണ്ട്. അതുകൊണ്ട് ആ പ്രദേശത്തെ മലിനീകരണത്തിന്റെ ഉത്തരവാദി റെയിൽവേ ആണ്.
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
റെയിൽവേ ഉള്ള സ്ഥലത്ത് റെയിൽവേ, ശരി, സമ്മതിച്ചു. റെയിൽവേ സ്റ്റേഷനും റെയിൽവേയുടെ സ്ഥലവും ഒന്നും അല്ലാത്തടത്ത് മാലിന്യം ഇട്ടത് അത് ജനങ്ങള്, കുടുംബം, പിന്നെ വ്യാപാരികൾ എന്നൊക്കെ പറയും. റെയിൽവേയുടെ മാലിന്യത്തിന് ഉത്തരവാദി റെയിൽവേ ആണെങ്കിൽ ബാക്കിയുള്ള മാലിന്യത്തിന് സർക്കാരും കോർപ്പറേഷനൊക്കെ ഉത്തരവാദിത്തം പറയണ്ടേ ഇതേ ലോജിക്ക് വെച്ച്?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
കേരളത്തിൽ പരിമിതികളോട് കൂടെയെങ്കിലും ഗൗരവപൂർണമായ മാലിന്യ പ്രശ്നമുണ്ട്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പക്ഷേ ആ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നതിൽ അഭിനന്ദനാർഹമായ ശ്രമങ്ങളാണ് ഈ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ കേരളത്തിലെ സംസ്ഥാന സർക്കാരും വിവിധ ക്ലീൻ കേരള കമ്പനി ഉൾപ്പെടെയുള്ള അത് മുതൽ തുടങ്ങുന്ന കേരളത്തിലെ സ്വകാര്യ ഏജൻസികൾ ഇവരൊക്കെ വഹിച്ചിട്ടുള്ളത് ശ്രദ്ധേയമായ പങ്കാണ്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
R R F, camera surveillance, ബിന്നുകള്, അതേപോലെ തന്നെ മിനി എം സി എഫുകള് എത്രയായിരുന്നു? ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ഉണ്ടായിരുന്ന മിനി എം സി എഫുകൾ പതിനെണ്ണായിരമായി ഒരൊറ്റ വർഷം കൊണ്ട് മാറി.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഏതു സാധാരണക്കാരനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും കണ്ണഞ്ചിപ്പിക്കുന്ന മുന്നേറ്റം ഈ മേഖലയിൽ നേടിയെടുക്കാൻ കഴിഞ്ഞ ട്രാക്ക് റെക്കോർഡുമായിട്ടാണ് മാലിന്യ നിർമ്മാർജ്ജന വിഷയത്തിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന് നേതൃത്വം നൽകുന്ന സർക്കാർ നിൽക്കുന്നത്.
ശരിയല്ല, ഈ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ചൊക്കെ
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തില്.
ക്ലീൻ കേരള കമ്പനി സമാഹരിച്ച മാലിന്യത്തിന്റെ ടണ്ണിന്റെ കണക്കും പറയാം.
മനസ്സിലാക്കണം.
പക്ഷെ നമ്മൾ ഏറ്റവും കുറഞ്ഞത് കേരളത്തിലെ മുഴുവൻ മനുഷ്യരും ഈ ആമയിഴഞ്ചാൻ തോടിന്റെ ദൃശ്യം, അതിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളുടെ ദൃശ്യം, മനുഷ്യർ, ഈ രക്ഷാപ്രവർത്തകർ എങ്ങനെയാണ് ഒരു മൃതദേഹം അതിനകത്ത് ഇറങ്ങി തപ്പുന്നത് എന്ന കാഴ്ച കണ്ടതാണ്. അത് മാലിന്യമാണ് എന്നെന്തായാലും ജയിക്കിനറിയാം.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അത്രയും വലിയ തിരുവനന്തപുരം നഗര ഹൃദയത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം ഒരുപക്ഷെ തിരുവനന്തപുരത്ത് ഇതുവരെ വരാത്ത ആളുകൾക്ക് പോലും എന്താണ് എന്ന് ബോധ്യമാക്കി കൊടുക്കുന്ന ദൃശ്യങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഏറ്റവും കുറഞ്ഞത് അങ്ങ് സമ്മതിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
കണക്കുകൾ ഞങ്ങൾ ഇത്ര കോടിയുടെ ഇന്ന പ്രോജക്ട് നടപ്പാക്കി എന്നൊക്കെ പറയാം. പക്ഷേ അടിസ്ഥാനപരമായ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഗൗരവപൂർണ്ണമായ ഒരു കാര്യമാണ്.
ബൾക്ക് വേസ്റ്റ് ജനറേറ്റർ എന്ന് ഹൈക്കോടതി വിളിച്ചത് ആരെയാ? അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരളത്തിലെ കോടതികളുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണമാണ്.
അല്ല ജെ കെ, ബൾക്ക് വേസ്റ്റ് ജനറേറ്റർ ആണ് റെയിൽവേ എന്ന് കോടതി പരാമർശിച്ചിട്ടുണ്ട്.
ഏറ്റവും ഒടുവിലോ അല്പ ദിവസങ്ങൾക്ക് പുറകിൽ ഇരുപത്തി എട്ട് ആറ് രണ്ടായിരത്തി
അത്
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല.
ഈ വിഷയത്തിനകത്ത് ഇന്നലെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് സർക്കാരിനോടും കോർപ്പറേഷനോടും ഒക്കെ ഒരു കാര്യം കൂടി പറഞ്ഞു. അതെന്താ അറിയോ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
തിരുവനന്തപുരത്ത് മുൻപ് ഒരു ഓപ്പറേഷൻ അനന്ത ഉണ്ടായിരുന്നു കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്, എന്ന് പറഞ്ഞാൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്. അത് വളരെ സക്സസ്ഫുൾ ആയി നടന്നിട്ടുണ്ട്, വിജയിച്ച മാതൃകയുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ ചെയ്യുന്ന ഈ ഏർപ്പാട് കൊണ്ടൊന്നും നടക്കുന്നില്ല, നിങ്ങൾ വിജയിച്ച മാതൃക എന്തായിരുന്നു എന്ന് പോയി പഠിച്ചിട്ട് വരാനാ പറഞ്ഞത്.
എന്ത് പറഞ്ഞാലും അവന് ഇളിയ.
ശ്രീ ജ്യോതികുമാർ ചാമക്കാലി, ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക എന്നുള്ളതിനപ്പുറത്തൊന്നും ചെയ്യുന്നില്ല. തിരുവനന്തപുരം നഗരവാസികളുടെ അവസ്ഥ ഇങ്ങനെയാണ്, ഇവരിങ്ങനെ ജീവിച്ചാൽ മതി എന്നുള്ളതാണല്ലോ പ്രശ്നം.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഇവർ പറഞ്ഞെന്താണ്? റെയിൽവേയുടെ വീഴ്ചയെ കുറിച്ച് പറയുന്നുണ്ട്. അത് റെയിൽവേ മറുപടി പറയട്ടെ. ഞങ്ങൾ റെയിൽവേയുടെ എന്താ പറയുന്നത് റെപ്രസെന്റേറ്റീവ്സ് അല്ല.
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
ഞങ്ങളുടെ ചോദ്യം, ഒരു ശതമാനം ഏറിയയാണ് ഈ റെയിൽവേയിലൂടെ കടന്നു പോകുന്നത്. ബാക്കി തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കോർപ്പറേഷന്റെ അധീനതയിലൂടെയാണ് പോകേണ്ടത്, പോകുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. ഈ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നല്ല മലിനജലമാണോ പോയിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, അത് പിന്നെ
ഇവിടെ മന്ത്രി പറഞ്ഞു, എന്താ പറഞ്ഞേ, ബ്ലെയിം ഗെയിം വേണ്ട. ബ്ലെയിം ഗെയിം തുടങ്ങിയത് സംസ്ഥാനത്തെ മേ തിരുവനന്തപുരത്തിന്റെ മേയറാണ്. നിഷേധിക്കാൻ കഴിയുമോ? മേയറാണ് ആ പിന്നെ എന്താ പറയുന്നത്, അദ്ദേഹത്തെ കണ്ടെത്താനുള്ള, അദ്ദേഹത്തെ ജീവനോടെ വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മേയറാണ് ആദ്യമായി റെയിൽവേക്കെതിരെ തുടങ്ങിയത്.
എന്താ ഉറക്കം വരുന്നു.
ഒരു ആ സാന്ദർഭികമായി പറഞ്ഞതല്ല, എല്ലാ ചാനലിലും ലൈവ് കൊടുക്കുകയായിരുന്നു. ഞാൻ കണ്ടുകൊണ്ടിരുന്ന ആളാണ്, താങ്കൾ കണ്ടിട്ടുള്ള ആളാണ്.
നാണുണ്ടടാ.
കോർപ്പറേഷൻ ഔദ്യോഗികമായി വീട് വീടാന്തരം കയറിയിറങ്ങി കുടുംബശ്രീക്കാരെ കൊണ്ടോ ആരെ കൊണ്ട് സംഭരിക്കുന്നതായാലും ആ മാലിന്യം പോലും പ്രോപ്പറായി സംസ്കരിക്കപ്പെടുന്നില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇതൊക്കെ തിരുവനന്തപുരത്തുള്ള മുഴുവൻ ആളുകൾക്കും ബോധ്യമുള്ള കാര്യമാണ്. അക്കാര്യങ്ങളെക്കുറിച്ചൊന്നും മറച്ചു വെച്ചിട്ട് കോർപ്പറേഷൻ നല്ല വിളി ചമയേണ്ടതില്ല. ഈ ഈ കോർപ്പറേഷനെ സംബന്ധിച്ച് എന്നും എൽ ഡി എഫ് ഭരിക്കുന്ന കോർപ്പറേഷൻ, ഈ കോർപ്പറേഷനിലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള അപാകതകൾ, അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ വീഴ്ചകൾ ആരുടെയെങ്കിലുമൊക്കെ തലയിൽ വെച്ച് കെട്ടാൻ ശ്രമിക്കരുത്.
ആരോടും ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു
മിസ്റ്റർ, ഒന്നുകിൽ കാര്യങ്ങൾ പഠിക്കണം, അല്ലാതെ ഇങ്ങനെ വാതോരാതെ സംസാരിച്ചിട്ട് കാര്യമില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.